ഉണ്ട്. അതിലൊന്നാണ് നളോപാഖ്യാനം. വനപർവത്തിലാണ് നമുക്ക് നളന്റെ കഥ കാണാൻ കഴിയുന്നത്. വനവാസത്തിലകപ്പെടുന്ന പാണ്ഡവരോട് ബൃഹദശ്വൻ എന്നൊരു മുനിയാണ് ഈ കഥ പറയുന്നത്. ഈ കഥയാണ് നളചരിതം എന്ന പേരിൽ ആട്ടക്കഥയായി ഉണ്ണായി വാര്യർ അവതരിപ്പിച്ചിരിക്കുന്നത്. ഇനി കഥയിലേക്ക് കടക്കാം. നിഷധ എന്ന രാജ്യത്തിലെ വീരസേനന്റെ മകനാണ് നളൻ. നൈഷധൻ എന്നും പേരുണ്ട്. സർവഗുണങ്ങളുമുള്ള നളൻ നിഷധയുടെ രാജാവായിരുന്ന സമയത്താണ് നാരദൻ അവിടേക്ക് ചെല്ലുന്നത്. അദ്ദേഹം ദമയന്തിയെക്കുറിച്ച് നളനോട് പറയുന്നു. ദമയന്തി വിദർഭയിലെ രാജാവായ ഭീമന്റെ മകളായിരുന്നു. അദ്ദേഹത്തിന് 4 മക്കളാണ് ഉണ്ടായിരുന്നത്. ദമൻ, ദാന്തൻ, ദമനൻ എന്ന 3 പുത്രന്മാരും ദമയന്തി എന്ന പുത്രിയും. ദമയന്തിക്ക് ഭൈമി എന്നും പേരുണ്ട്. ദമയന്തി രൂപം കൊണ്ടും സ്വഭാവം കൊണ്ടും ലോകം മുഴുവനും അറിയപ്പെട്ട ഒരു സ്ത്രീയായിരുന്നു. അവളുടെ സൗന്ദര്യം ദേവന്മാരെ പോലും മോഹിപ്പിച്ചിരുന്നു. നളനെക്കുറിച്ച് ദമയന്തിയും ദമയന്തിയെക്കുറിച്ച് നളനും ഒരുപാട് പേര് പറഞ്ഞ് കേൾക്കാനിടയായി. അങ്ങനെ അവരുടെ ഉള്ളിൽ അന്യോന്യം ഒരു ആഗ്രഹമുണ്ടായി. ഒരു ദിവസം തൻ്റെ കൊട്ടാരത്തിലെ ഉദ്യാനത്തിൽ നടക്കുകയായിരുന്ന നളൻ സ്വർണ്ണച്ചിറകുള്ള അരയന്നങ്ങളെ കണ്ടു. നളൻ അതിലൊന്നിനെ പിടിച്ചു. അപ്പോൾ തന്നെ ആ ഹംസം തന്നെ കൊല്ലരുതെന്നും തന്നെ വെറുതെ വിടുകയാണെങ്കിൽ നളനെക്കുറിച്ച് ദമയന്തിയെ അറിയിക്കാമെന്നും പറഞ്ഞു. ഹംസത്തെ നളൻ വെറുതെ വിടുകയും ഹംസം ഇവരുടെ പ്രണയം വളർന്നു വരാൻ സഹായിക്കുകയും ചെയ്തു. കുറച്ചുനാൾ കഴിഞ്ഞപ്പോൾ ഭീമൻ ദമയന്തിയുടെ സ്വയംവരം നിശ്ചയിച്ചു. രാജാക്കന്മാരെ എല്ലാം ക്ഷണിക്കുകയും ചെയ്തു. ഇതോടൊപ്പം ദേവന്മാരായ ഇന്ദ്രൻ, അഗ്നി, വരുണൻ, യമൻ എന്നിവരും ഇതിൽ പങ്കെടുക്കാൻ ആഗ്രഹിച്ചു. സ്വയംവരത്തിന് വരുന്ന വഴിക്ക് വെച്ച് അവർ നളനെ കണ്ടു. അതോടുകൂടി ദമയന്തിയുടെ സ്വയംവരത്തിൽ പങ്കെടുക്കുക എന്ന ശ്രമം അവർ ഉപേക്ഷിച്ചു. എന്നാൽ നളന്റെ മുമ്പിൽ പ്രത്യക്ഷനായി നളനോട് അവർ ഒരു സഹായം അഭ്യർത്ഥിച്ചു. ദമയന്തിയെ ഒരു സന്ദേശം അറിയിക്കുക എന്നതാണ് അവർ നളനോട് പറഞ്ഞത്. അവർ 4 പേരിൽ, അതായത് ഇന്ദ്രൻ, അഗ്നി, വരുണൻ, യമൻ, ഇവരിൽ ഒരാളെ ദമയന്തി വിവാഹം ചെയ്യണം എന്നതാണ് അവരുടെ സന്ദേശം. നളന്റെ സ്വഭാവം എന്നത് ആര് സഹായം ചോദിച്ചാലും അത് ചെയ്തു കൊടുക്കും. അപ്പോൾ ദേവന്മാരുടെ ഈ ഒരു സന്ദേശം അദ്ദേഹം ദമയന്തിയെ അറിയിച്ചു. ഹംസത്തിന്റെ വിവരണമുള്ളതുകൊണ്ട് തന്നെ ദമയന്തിക്ക് നളനെ കണ്ടപ്പോൾ തന്നെ മനസ്സിലായി. ദമയന്തി നളനെ മാത്രമേ വിവാഹം ചെയ്യൂ എന്ന് അദ്ദേഹത്തോട് പറഞ്ഞു. അത് നളൻ ദേവന്മാരോട് ചെന്ന് പറഞ്ഞു. അടുത്ത ദിവസം സ്വയംവരത്തിന് ദമയന്തി എത്തിയപ്പോൾ നളനെ പോലെ 5 പേർ വേദിയിലിരിക്കുന്നത് കണ്ടു. ഇത് ദേവന്മാരാണെന്ന് ദമയന്തിക്ക് മനസ്സിലായി. ഈ ദേവന്മാരെ മനസ്സിൽ പൂജിച്ചുകൊണ്ട് അവൾ തനിക്ക് സഹായം ചെയ്യണം എന്ന് പ്രാർത്ഥിച്ചു. അങ്ങനെ യഥാർത്ഥ നളനെ ദമയന്തി കണ്ടെത്തുകയും വിവാഹം കഴിക്കുകയും ചെയ്തു. ദേവന്മാർ ഈ വിവാഹവേളയിൽ വെച്ച് നളന് പല വരങ്ങളും നൽകി. വിവാഹത്തിന് ശേഷം ദേവലോകത്തേക്ക് പോകുന്ന വഴിക്ക് കലിയെയും ദ്വാപരനെയും ദേവന്മാർ കണ്ടുമുട്ടുന്നു. ദമയന്തിയുടെ സ്വയംവരത്തിൽ പങ്കെടുക്കാനായിട്ടാണ് ഇവർ രണ്ടുപേരും പുറപ്പെട്ടത്. എന്നാൽ വഴിക്ക് വെച്ച് നളന്റെയും ദമയന്തിയുടെയും വിവാഹം കഴിഞ്ഞു എന്ന് മനസ്സിലാക്കിയ ഇവർ നളനെയും ദമയന്തിയെയും വേർപിരിക്കുമെന്നും നളനെ രാജ്യത്തിൽ നിന്നും പുറത്താക്കുമെന്നും പ്രതിജ്ഞ ചെയ്തു.
വിവാഹശേഷം നിഷധയിലേക്ക് പോയ നളനും ദമയന്തിയും അവിടെ സുഖമായി താമസിച്ചു. ഇന്ദ്രസേനൻ എന്ന മകനും ഇന്ദ്രസേന എന്ന മകളും അവർക്ക് ജനിച്ചു. 12 വർഷത്തോളം കലി നളനെ ആക്രമിക്കാനായി ശ്രമിച്ചു. എന്നാൽ അതിന് സാധിച്ചില്ല. പക്ഷേ ഒരവസരം വീണു കിട്ടിയപ്പോൾ കലി നളന്റെ ഉള്ളിൽ പ്രവേശിക്കുകയും കലിയുടെയും ദ്വാപരന്റെയും പ്രേരണ കാരണം നളന്റെ അനിയനായ പുഷ്കരൻ നളനെ ചൂത് കളിക്കാൻ വെല്ലുവിളിക്കുകയും ചെയ്തു. ചൂത് കളിക്കാൻ വെല്ലുവിളിച്ചാൽ അതിൽ നിന്നും പിന്മാറുന്നത് രാജാക്കന്മാരെ സംബന്ധിച്ചിടത്തോളം അപമാനകരമാണ്. എന്നാൽ സഹോദരനോട് ചൂത് കളിക്കുന്നതും ശരിയല്ല. ഇക്കാരണങ്ങൾ കൊണ്ട് നളൻ അതിന് സമ്മതിച്ചില്ല. എന്നാൽ പുഷ്കരൻ നളനെ അസഭ്യം പറയുകയും കലി ബാധിച്ചതുകൊണ്ടും നളൻ ചൂത് കളിക്കാൻ നിർബന്ധിതനായി. കലി ഒരു കാളയുടെ രൂപത്തിൽ പുഷ്കരന്റെ പണയവസ്തുവായി മാറി. ദ്വാപരൻ അക്ഷങ്ങളിൽ, അതായത് കരുക്കളിൽ വസിച്ചു. നളൻ എല്ലാ മത്സരങ്ങളിലും തോൽക്കാനായി തുടങ്ങി. ഏകദേശം ഒരു 6 മാസത്തോളം നളനും പുഷ്കരനും ചൂതുകളിച്ചു. നളന് ഊണും ഉറക്കവുമെല്ലാം നഷ്ടമായി. ഉപദേശിക്കാൻ വന്നവരുടെ ഉപദേശം പോലും കേൾക്കാത്ത മാനസികാവസ്ഥയിലായി. അവസാനം സ്വന്തം ഉടുവസ്ത്രം മാത്രം ബാക്കിയായി നളനും ദമയന്തിയും വനത്തിലേക്ക് പോകേണ്ടി വന്നു. നളന്റെ തോൽവി കണ്ട ദമയന്തി മക്കളെ വിദർഭയിലേക്ക് അയച്ചു. ദമയന്തി ഭർത്താവിനൊപ്പം കാട്ടിലേക്കും പുറപ്പെട്ടു. അവിടെ വെച്ച് കലി നളന്റെ വസ്ത്രവും കവർന്നെടുത്തു. രാത്രിയിൽ ഉറങ്ങുകയായിരുന്ന ദമയന്തിയുടെ വസ്ത്രത്തിൽ നിന്നും കുറച്ച് കടമെടുത്ത് നളൻ ദമയന്തിയെ ഉപേക്ഷിച്ച് കാട്ടിൽ നിന്നും പോയി. തൻ്റെ കൂടെ നിന്നാൽ അവൾക്ക് ബുദ്ധിമുട്ടാകും, അതുകൊണ്ട് അവളെ ഉപേക്ഷിച്ചാൽ അവൾ വിദർഭയിലെത്തിച്ചേരും എന്ന പ്രതീക്ഷ കാരണമാണ് നളൻ ഇപ്രകാരം ചെയ്തത്. മാത്രമല്ല, ദമയന്തിയുടെ സംരക്ഷണത്തിനായി നളൻ ദേവന്മാരോട് അപേക്ഷിക്കുകയും ചെയ്തു. ദമയന്തി അടുത്ത ദിവസം ഉണർന്നപ്പോൾ നളനെ കാണാനില്ല. ആ കാട് മുഴുവൻ അവൾ അരിച്ചു പെറുക്കി. അങ്ങനെ നടക്കുമ്പോൾ ഒരു പെരുമ്പാമ്പ് അവളുടെ കാലിൽ ചുറ്റി. അവളെ അതിൽ നിന്നും ഒരു കാട്ടാളൻ രക്ഷിക്കുകയും ചെയ്തു. പക്ഷേ അയാൾ അവളെ ആക്രമിക്കാൻ തുടങ്ങുകയും ദമയന്തി അയാളെ ശപിച്ച് ഭസ്മമാക്കുകയും ചെയ്തു. അവിടെ നിന്നും രക്ഷപ്പെട്ട് അവൾ ചേതി രാജ്യത്ത് ചെന്നു. അവിടെ കച്ചവടക്കാരുടെ കൂടെ കൂടി. എന്നാൽ ചിലർ അവളെ പരിഹസിക്കുകയും ശല്യപ്പെടുത്തുകയും ചെയ്യുന്നത് ചേതി രാജാവായ സുബാഹുവിൻ്റെ അമ്മ കണ്ടു. അങ്ങനെ അവളെ അവരുടെ മകളായ സുനന്ദയുടെ സൈരന്ധ്രിയാക്കി മാറ്റി. സുനന്ദയുടെ അമ്മയും ദമയന്തിയുടെ അമ്മയും സഹോദരിമാരായിരുന്നെങ്കിലും അവർക്ക് ദമയന്തിയെ തിരിച്ചറിയാൻ കഴിഞ്ഞില്ല. എന്നാൽ നളനെയും ദമയന്തിയെയും കണ്ടെത്താൻ ഭീമൻ അയച്ചവരിൽ ഒരാൾ ദമയന്തിയെ തിരിച്ചറിയുകയും തിരികെ അവൾ വിദർഭയിൽ എത്തിച്ചേരുകയും ചെയ്തു. എന്നാൽ നളനെ കണ്ടെത്താതെ തനിക്കൊരു ജീവിതമില്ല എന്ന് ദമയന്തി ഭീമനോട് പറഞ്ഞു. അതേസമയം കാട്ടിലൂടെ അലഞ്ഞു തിരിഞ്ഞ് നടന്ന നളൻ ആരോ കരയുന്ന ശബ്ദം കേട്ടു. നാഗരാജാവായ കാർക്കോടകൻ ആയിരുന്നു അത്. കാട്ടുതീയിൽപ്പെട്ട അദ്ദേഹത്തെ നളൻ സഹായിച്ചു. പകരമായി കാർക്കോടകൻ നളനെ ആഞ്ഞുകൊത്തി. വിഷത്തിന്റെ കാഠിന്യം കാരണം നളന് രൂപമാറ്റം സംഭവിച്ചു. എന്നാൽ അത് നളന്റെ ഉള്ളിലുള്ള കലിയെ ബാധിക്കാനാണെന്നും രൂപമാറ്റം സംഭവിച്ചതുകൊണ്ട് അദ്ദേഹത്തെ ആർക്കും തിരിച്ചറിയാൻ കഴിയില്ലെന്നും കാർക്കോടകൻ പറഞ്ഞു.
മാത്രമല്ല, അദ്ദേഹം നളന് ഒരു വസ്ത്രവും നൽകി. ആ വസ്ത്രം ധരിച്ചാൽ നളന് സ്വന്തം രൂപം തിരികെ കിട്ടും. ബാഹുകൻ എന്ന പേര് സ്വീകരിച്ച് അയോധ്യയിൽ ചെന്ന് ഋതുപർണന്റെ സാരഥിയായി മാറണമെന്നും അയാളിൽ നിന്നും അക്ഷഹൃദയവിദ്യ പഠിച്ചു കഴിഞ്ഞാൽ കലി ഒഴിഞ്ഞു പോകുമെന്നും കാർക്കോടകൻ നളനോട് പറഞ്ഞു. നളൻ ഋതുപർണന്റെ തേരാളിയായി അയോധ്യയിൽ കഴിഞ്ഞു. ദമയന്തിയെ നളനെ കണ്ടുപിടിക്കാനുള്ള അന്വേഷണം ഭീമൻ ഏൽപ്പിച്ചു. അവൾ പറഞ്ഞുവിട്ട പ്രശ്നവാക്യത്തിന് ഉത്തരം പറഞ്ഞ സാരഥിയെക്കുറിച്ച് ദമയന്തി അറിഞ്ഞു. അങ്ങനെ ദമയന്തിയുടെ നിർദ്ദേശപ്രകാരം സുദേവൻ അയോധ്യയിലെത്തി ദമയന്തിയുടെ രണ്ടാം സ്വയംവരത്തെക്കുറിച്ച് പറഞ്ഞു. ഋതുപർണൻ തന്റെ സാരഥിയായ ബാഹുകനെ കൂട്ടി പുറപ്പെട്ടു. വഴിയിൽ വെച്ച് ബാഹുകൻ ഋതുപർണനിൽ നിന്നും അക്ഷഹൃദയ വിദ്യ പഠിക്കുകയും കലി നളനെ വിട്ടു പോവുകയും ചെയ്തു. കലിയെ കൊല്ലാൻ വേണ്ടി നളൻ ശ്രമിച്ചെങ്കിലും കള്ളം പറഞ്ഞ് കലി രക്ഷപ്പെട്ടു. ബാഹുകൻ തെളിച്ച തേരിൽ ഋതുപർണൻ വിദർഭയിൽ എത്തിച്ചേർന്നു. അയോധ്യയിൽ നിന്നും വന്ന തേരിൽ നളനെ കാണാതിരുന്ന ഭൈമി തോഴിയായ കേശിനിയോട് ഇതേക്കുറിച്ച് അന്വേഷിക്കാൻ പറയുന്നു. ബാഹുകനാണ് നളനെന്ന് അവർ ഉറപ്പിക്കുന്നു. സ്വന്തം രൂപം ധരിച്ച നളൻ രണ്ടാം വിവാഹത്തിന് ശ്രമിച്ച ഭൈമിയിൽ കുറ്റമാരോപിക്കുന്നു. ഒടുവിൽ അശരീരിയുടെ സഹായത്തോടുകൂടി ദമയന്തി നിരപരാധിയാണ് എന്ന് നളന് ബോധ്യമാകുന്നു. താമസിയാതെ നിഷധയിൽ ചെന്ന് പുഷ്കരനെ ചോദുവിളിച്ച് തോൽപ്പിക്കുന്നു. രാജ്യം തിരിച്ച് സ്വന്തമാക്കുന്നു. ഹംസവും നാരദനും തിരികെ വന്ന് ബ്രഹ്മാവിന്റെ അനുഗ്രഹങ്ങൾ അറിയിക്കുന്നു. ദമയന്തിയും മക്കളും വിദർഭയിൽ നിന്നും തിരിച്ചെത്തി. സന്തോഷകരമായ ഒരു ജീവിതം അവർ വീണ്ടും ആരംഭിക്കുന്നു. ഇങ്ങനെയാണ് യഥാർത്ഥ നളന്റെ കഥ അവസാനിക്കുന്നത്.